അപ്പോൾ ഇത്രയും കാലം നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ പിന്നെ സമ്പന്നര് ഉള്ളതിൽ നമുക്ക് വിരോധമൊന്നുമില്ല. സമ്പന്നർ അവരെ എന്താ ഈ പാബ്ലോ നെരുദ പറഞ്ഞ പോലെ അവരവരുടെ വേശ്യകളുമായിട്ട് മയാമിക്കൊക്കെ പോയിക്കോട്ടെ, നമ്മൾ നമ്മുടെ കാര്യമായിട്ട് നമ്മുടെ ജോലിയും നമ്മുടെ കൂലിയും നമ്മുടെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ള രീതിയിൽ കണക്കാക്കിയിരുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല, പണക്കാരൊരു വശത്ത് കൂടുതൽ കൂടുതൽ പണക്കാരാകുന്നു, പാവങ്ങൾ തീരെ നിവൃത്തിയില്ലാത്ത രീതിയിലേക്ക് പോകുന്നു. ആ ഒരവസ്ഥ ന്യൂയോർക്ക് സിറ്റിയിൽ കാണുന്നു. അപ്പോൾ ഇത് പിന്നെ ഈ പിന്നെ ഫ്രഞ്ച് റെവല്യൂഷനെ പറ്റി പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ഫ്രാൻസിലെ ജനങ്ങൾ, ഈ പ്രത്യേകിച്ച് പാരീസിലെ ജനങ്ങൾ ഇളകി വശായി. അപ്പോൾ ആ ജനങ്ങളുടെ ആ ഒരു ഫീലിങ് ഈ വരേണ്യവർഗമോ അല്ലെങ്കിൽ അധികാരികളോ ഒന്നും മനസ്സിലാക്കിയിരുന്നില്ല. അവരെല്ലാം ആ ജനങ്ങൾ എങ്ങനെ കഴിയുന്നു, ഏതെല്ലാം രീതിയിൽ എത്ര ബുദ്ധിമുട്ടിലാണ് അവരെന്ന് ഉള്ള കാര്യം ഇവരൊന്നും മനസ്സിലാക്കിയിരുന്നില്ല എന്നുള്ള പിന്നെ എന്ന് പറയുന്നുണ്ട്. എന്ന് പറയുന്ന പോലെ ന്യൂയോർക്ക് സിറ്റിയിലും ആ ജനങ്ങളുടെ പിന്നെ വിഷമതകൾ, ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, പിന്നെ സാമ്പത്തികമായിട്ടുള്ള ആ പിന്നെ അസന്തുലിത അവസ്ഥ, ഇതെല്ലാം ജനങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നു. അതിനെതിരെ ശക്തമായൊരു പ്രതികരണം വന്നിരിക്കുന്നു. അതിനെതിരെ ഒരു സ്ഥാനാർത്ഥി രംഗത്ത് വന്നപ്പോൾ ശക്തനായ ഒരു സ്ഥാനാർത്ഥി അതേ ആശയങ്ങളും പറഞ്ഞുകൊണ്ട് ഇവിടെ ബില്യനേഴ്സ് ഒന്നും വേണ്ട എന്നാണ് ഇപ്പം മാംദാനി പറയുന്നത്. ബില്യണർമാരൊക്കെ അവരുടെ വഴിക്ക് പോട്ടെ, പിന്നെ സാധാരണക്കാരുടെ ആ ഇൻകം ഡിസ്പാരിറ്റി, ആളുകൾ തമ്മിലുള്ള ആ സാമ്പത്തിക വിടവ് അത് കുറയണം, ആളുകൾക്ക് ജീവിക്കാൻ മതിയായിട്ടുള്ള പിന്നെ അവസരമുണ്ടാവണം, ഈ വില കുറച്ച് സാധനങ്ങൾ കിട്ടണം, അതുപോലെ തന്നെ റെന്റ് കൺട്രോൾഡായിട്ടുള്ള റെന്റ് കൂട്ടാൻ പാടില്ല. അപ്പോൾ റെന്റ് കൂട്ടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഏകദേശം 1.1 മില്യൺ ആളുകൾ ഈ റെന്റ് കൺട്രോൾഡായിട്ടുള്ള പിന്നെ വീടുകളിൽ താമസിക്കുന്നുണ്ട്. അത് 200-300 ഡോളർ കൊടുത്താൽ നല്ല ഒന്നാം തരം അപ്പാർട്ട്മെന്റും ഒക്കെയാണ് അവർക്ക് കാലാകാലങ്ങളായിട്ട് അവരുടെ പിന്നെ അവർ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന്റെ പിന്നെ റെന്റ് കൂട്ടാൻ പാടില്ല എന്നാണ് മാംദാനി പറയുന്നത്. അപ്പോൾ അവരെല്ലാം തീർച്ചയായിട്ടും അദ്ദേഹത്തെ അനുകൂലിക്കുന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അതുപോലെയാണ് ഫ്രീ ഗ്രോസറി, പിന്നെ ഈ ഫ്രീ പിന്നെ ബസ് റൈഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതെല്ലാം ജനങ്ങളെ ആകർഷിക്കുന്ന ഒരു പോപ്പുലിസ്റ്റ് പിന്നെ നയങ്ങളായിട്ട് മാറിയിരിക്കുന്നു. അതിൻ്റെ പ്രധാന കാരണം ആളുകൾക്ക് പണമില്ല, പിന്നെ അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ആവശ്യമുണ്ട് എന്നുള്ളൊരവസ്ഥ അത് മറ്റ് പൊളിറ്റീഷ്യൻസ് ഒന്നും കാണുന്നില്ല. അവരെല്ലാം മറ്റു കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഡെമോക്രാറ്റിക് പാർട്ടിയിലുള്ളവർ LGBTQ, അതുപോലെ തന്നെ അബേർഷൻ, ഇതൊക്കെയാണ് അവരുടെ മെയിൻ പ്രശ്നങ്ങൾ. അല്ലാതെ ഈ പിന്നെ ആളുകളുടെ അടിസ്ഥാന പ്രശ്നങ്ങളോ വീടില്ലാതെ ആളുകൾ കഴിയുന്നതോ ഇതൊന്നും അവരെ ബാധിക്കുന്ന കാര്യങ്ങളല്ല, അവരെ ചിന്തിക്കുന്ന കാര്യങ്ങളല്ല.